ഹലോ ഗൈസ്, മഴക്കാലമായി കഴിഞ്ഞാൽ നാട്ടിൻപുറത്തെ ഒരുമാതിരിപ്പെട്ട അടുപ്പുകളൊക്കെ ഇങ്ങനെ അത്തപ്പൂ ഇട്ട പോലെ ജാതിപത്രി ജാതിക്കുരു ഇങ്ങനെ വിശാലമായിരിക്കും. കണ്ടോ, ഏലക്ക ജാതിപത്രിയൊക്കെ ഈ അടുപ്പിന് ചുറ്റിനും ഒരുമാതിരിപ്പെട്ട ഇങ്ങനെയല്ലേ. നമ്മൾ ജാതി പത്രി അടുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പിന്നെ കൊടംപുളി പൊട്ടിക്കണം. ഇതെല്ലാം കൊണ്ട് ചേരയിലിടണം. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് പത്രി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യും, കുരു ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യും. എന്നിട്ട് രണ്ടും കഴുകി ഇത് കണ്ടോ, വെള്ളം വാർന്ന് അടുപ്പേ കോരി വെച്ചേക്കുവാ. ഇത് കാണിച്ചു തരാവേ. ഇത് ഫുള്ള് ക്ലീനിങ് ആണ് നമ്മുടെ വൈകിട്ടത്തെ പരിപാടി. ഈ മമ്മി എന്നെ എടുക്കുമെന്ന് കാണിച്ചു തരാവേ. മമ്മി ഇവിടെ ഇരുന്ന് കൊക്കോ എടുത്തുവാണേ. പപ്പ പറമ്പിൽ നിന്ന് കൊക്കോ പറിച്ചിട്ട് അതിൻ്റെ മുകളിലത്തെ പച്ചത്തൊണ്ടൊക്കെ പൊട്ടിച്ച് കൊക്കോക്ക മാത്രമായിട്ട് ഇവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. മമ്മി ഇനി ഇതിൻ്റെ കുരു സെപ്പറേറ്റ് ചെയ്യുക. അതിൻ്റെ ആ നടുക്കത്തെ കൂഞ്ഞ് കളഞ്ഞിട്ട് കുരു സെപ്പറേറ്റ് ചെയ്യും. എന്നിട്ട് കാഡ്ബറിക്കാരെ വിളിക്കുമ്പോൾ അവർ വന്നത് എടുത്തുകൊണ്ട് പോകും. പപ്പ ഇവിടെ ഇരുന്നിട്ട് ഇന്ന് വൈകിട്ട് കടയിൽ കൊടുക്കാനുള്ള വെറ്റില പറിച്ചുകൊണ്ട് വന്ന് അടുക്കുവാണേ. ഇതിങ്ങനെ എത്ര എണ്ണമൊക്കെ ഉണ്ട്. ആ എണ്ണത്തിൽ പപ്പ ഇങ്ങനെ കെട്ട് കെട്ടാക്കി വെക്കുവാണ്. കണ്ടോ, എല്ലാം കെട്ടി വെച്ചിട്ട് എന്താ പണിക്ക് പോയി പപ്പ. റംബൂട്ടാനൊക്കെ ഒരു സൈഡ് ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മീൻകുളത്തിലേക്ക് വീഴുന്ന കാണാം. റംബൂട്ടാൻ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ മീനൊന്നും ഒരു സമാധാനമില്ല. പകുതിയും കൊഴിഞ്ഞ മീൻകുളത്തിലേക്കാണ് വീഴുന്നത്. അത് നമ്മുടെ ചെറിയൊരു ചേരാണ് വീടിൻ്റെ താഴെ. അവിടെ കുറച്ച് ജാതിക്കുരുവും പിന്നെ പുളിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം കുറച്ചൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉണങ്ങി. ഇനി ഇത് വാരിയിട്ട് ഇന്ന് നമ്മൾ പൊട്ടിച്ചതൊക്കെ ഇതിൻ്റെ മണ്ടയിൽ കൊണ്ടിടണം ഇപ്പം. അതിൻ്റെ സൈഡിൽ രണ്ട് കോഴിക്കുട്ടന്മാർ നിൽക്കുന്നുണ്ടോ. ഇത് നമ്മൾ ഹോംലി ഫുഡ് കൊടുത്ത് വള ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന ബ്രോയിലർ കോഴിയാണേ. ഇത് കണ്ടോ, മുന്തിരിയൊക്കെ ഏകദേശം ചീഞ്ഞു പോയി കണ്ടോ. നല്ല വിളഞ്ഞ് വന്നതാണേ, അത് ചീഞ്ഞു പോയി, പഴുത്തില്ല മഴ കാരണം. അധികം മഴയില്ലായിരുന്നു, എന്നിട്ടും എല്ലാം പഴുത്തു പോയി, അല്ല ചീഞ്ഞു പോയി. സോ സാഡ് കണ്ടോ. നമ്മളിത് ജാതിപത്രി എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെള്ളം പോകാനായിട്ട് വെച്ചേക്കുവാ. കുരു സെപ്പറേറ്റ് ചെയ്തു. പുളി പുളി പൊട്ടിക്കാനുണ്ട്. ഇത് കണ്ടോ, പിന്നെ കുരു കണ്ടോ, നല്ല മധുരം ഇതിന്.
നമ്മളിതേ കുടംപുളിയുടെ കുരുവൊക്കെ സെപ്പറേറ്റ് ചെയ്ത് പുളിയൊക്കെ കഴുകി വെള്ളം പോകാൻ വെച്ച് ഇതേ വെള്ളം പോയിട്ട് നമ്മൾ താഴെ ചേരയെ കൊണ്ടിടുവേ. സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ടാറ്റാ.